Kottakkal Leena തിയേറ്ററിന്റെ 50-ാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ malappuram ത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 5 പതിറ്റാണ്ട് മുൻപ് കോട്ടക്കലിന്റെ മണ്ണിൽ 1974 ഡിസംബറിൽ എം.കെ. രാമുണ്ണി നായർ എന്ന മാനുക്കുട്ടൻ നായരാണ് ലീന തിയേറ്റർ ആരംഭിച്ചത്. പ്രേം നസീറും വിജയശ്രീയും മുഖ്യ കഥാപാത്രങ്ങളായി നിറഞ്ഞാടിയ എക്കാലത്തെയും സൂപ്പർഹിറ്റ് ചലച്ചിത്രമായ അങ്കത്തട്ടായിരുന്നു ആദ്യം പ്രദർശിപ്പിച്ച സിനിമ. 50-ാം വാർഷികത്തിന്റെ ഭാഗമായി ബുധനാഴ്ച ലീന തിയേറ്ററിൽ വെച്ച് തിയേറ്ററിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നവരെ ആദരിക്കും. ആദ്യ ചിത്രമായ അങ്കത്തട്ട്, യൂറോപ്യൻ ക്ലാസിക്സ് ആയ ബൈസിക്കിൾ തീവ്സ്, ഫസ്റ്റ് നിയോ റിയലിസ്റ്റിക് ഫിലിമായ ന്യൂസ് പേപ്പർ ബോയ്, ദേശീയ പുരസ്കാരം നേടിയ എക്കാലത്തെയും മലയാളം സൂപ്പർ ഹിറ്റ് സിനിമ ചെമ്മീൻ എന്നീ സിനിമകൾ പ്രേക്ഷകർക്ക് സൗജന്യമായി കാണുവാനുള്ള സൗകര്യമൊരുക്കും. 21-ന് രാവിലെ 10 മണി മുതൽ 1 മണി വരെ സംഗീത ആസ്വാദകർക്കായി പാട്ടും പിന്നണിയും എന്ന പ്രോഗ്രാം ഹോട്ടൽ റിഡ്ജസിന്നിൽ വെച്ച് നടത്തും. ഗാനരചയിതാക്കളായ അൻവർ അലി, റഫീഖ് അഹമ്മദ്, ഹരിനാരായണൻ എന്നിവർ പങ്കെടുക്കും. വൈകിട്ട് 4 മണി മുതൽ kottakkal PM ഓഡിറ്റോറിയത്തിൽ വെച്ച് ചലച്ചിത്ര ലോകത്തിന് ഈടും പാവും നൽകിയ അഭിനേതാക്കളായ മല്ലിക സുകുമാരൻ, ടി.ജി. രവി, വി.കെ. ശ്രീരാമൻ, നിലമ്പൂർ ആയിഷ, രാമു, ആലങ്കോട് ലീലാകൃഷ്ണൻ, നാദിർ ഷാ തുടങ്ങിയ സിനിമാ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുകയും സംഗീത ബാൻഡായ ഫ്യൂഷൻ കോക്ക് ബാൻഡിന്റെ കലാസന്ധ്യയും നടക്കുമെന്ന് ലീന ഗ്രൂപ്പ് കോട്ടക്കലിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.